maithreyan പറയുന്നൊരു വാക്കുണ്ട്, ദൈവം ഉണ്ടെങ്കിൽ എന്നെ പോലെ ഒരു മൊണ്ണ ഇവിടെ ഇരുത്തുവോ?
ഇരുത്താതെ തന്നെ.
സമ്മതിച്ചേ? ആണല്ലോ. ഓ, എനിക്കത് അറിഞ്ഞാ മതി.
വിവരം വേണ്ടടൂ ദൈവത്തിന്, ചുരുങ്ങിയ പക്ഷം അതില്ല.
വേണ്ടാത്തൊന്നും മിണ്ടണ്ടോ.
അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് അയ്യാ.
ഈ സ്വർഗവും നരകവും ഉണ്ടോ മൈത്രേയനെ?
എനിക്ക് സ്വർഗവും നരകവും മര്യാദ കെട്ട മനുഷ്യന്മാരുടെ സങ്കല്പത്തിലുള്ളതാണെന്നറിയാം.
എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കണേ?
അയലത്തുകാരനെല്ലാം ഇഷ്ടമില്ലാത്ത അയലത്തുകാരനെ വിടാൻ ഒരു സ്ഥലവും ഞാൻ നമുക്കെല്ലാം പോകാൻ പറ്റുന്ന സ്ഥലവും വേണമെന്ന് ആലോചിക്കുന്നുണ്ടാണ്.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
ഓക്കെ.
അല്ലാതെ രണ്ടും കൂടെ എന്തിനാ ആവശ്യം?
ചോദ്യം ന്യായം.
ഈ ബൈബിളും ഖുറാനും ഒക്കെ വായിച്ചിട്ടുണ്ടോ maithreyan?
വായിച്ചിട്ടുണ്ട്, കാശിന് കൊള്ളത്തില്ല. കാശിന് കൊള്ളത്തില്ലെന്ന് അത്രയാ പറയുന്നത്. ഈ ബൈബിളോ ഖുറാനോ ഈ ഭഗവത്ഗീതയോ ഈ രാമായണോ മഹാഭാരതോ ഒഡീസിയോ ഇലിയഡോ ഇത് ഒന്നും കാശിന് കൊള്ളത്തില്ല.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്.
ഇന്ത്യയിലുണ്ടായ എല്ലാ ദൈവം അവതരിച്ച സകല ദൈവവും ആളുകളെ കൊല്ലാനാണ് ഉണ്ടായത്.
ദൈവമേ, ഇവൻ അടുത്തിടിക്കുള്ള ടെൻഡർ ക്ഷണിക്കണ.
വെട്ടുകത്തി മഴുവരിയൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് എല്ലാം കൂടെ.
നിങ്ങൾ അതിര് കിടക്കുന്നു.
ആ അമ്പും മില്ലും. എടാ, സ്നേഹിക്കാൻ ഒരു ദൈവത്തിനെ കണ്ടുപിടിക്കാൻ കഴിയില്ലാത്തതാണ് ഈ ഇന്ത്യക്കാരൻ.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ. Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
ഒറ്റ ദൈവം ഉണ്ടല്ലോ സ്നേഹിക്കാനായിട്ട് ഇവിടെ ഇന്ത്യക്കാരനുണ്ടാക്കി. ഒന്നുമില്ല, യേശു ക്രിസ്തു ഒക്കെ ആണെങ്കിൽ അയൽക്കാരനെ സ്നേഹിക്കാനെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
ഞാനാരാന്ന് നീ അറിയാൻ പോകുന്നേ ഉള്ളൂ.
ഈ കൊരങ്ങന്മാരുടെ ഈ 10 അവതാരം എന്തോ ഇതിന് കൊള്ളൂ. താനൊന്ന് ആലോചിക്കും.
അലോഷി, നീ എന്നോടൊരു തെറ്റ് ചെയ്തു. ആ തെറ്റിന് എന്റെ പുസ്തകത്തിലൂടെ ശിക്ഷയുള്ളൂ.
കുത്തിപ്പോക്കാനും വെട്ടിക്കൊല്ലാനും കൊടലുമാല വലിച്ചു കീറി തിന്നാനും എന്തൊരു പ്രാകൃത ദൈവങ്ങളെയാണ് ഇവനൊക്കെ കണ്ടുപിടിച്ചത്.
നിനക്ക് എവിടുന്നാടാ ഇത്രയും ധൈര്യം?
ഒന്ന് ആലോചിച്ച് നോക്ക്. 10 ഒരെണ്ണം രണ്ടും ആണെങ്കിൽ പോട്ടെ, തെറ്റി പറ്റി. ഇത് 10 എണ്ണവും കൊല്ലാനുണ്ടായി.
എടാ ജോജോ, നിനക്ക് മതിയായില്ലേ? എന്താ നിന്റെ ഉദ്ദേശം?
കൊലയാളി ദൈവങ്ങളെ മാത്രം ഉണ്ടാക്കിയ നാടാണ് ഈ ഇന്ത്യക്കാരൻ്റെ.
മിസ്റ്റർ തൊമ്മിച്ചൻ, ഒരുപാട് നേരമായി ചൊറിയുന്നു.
എന്തോ എവിടെയാച്ചോ?
ഇയാൾ ഞങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന്.
വായിച്ച പുസ്തകങ്ങളിൽ ഖുറാനാണോ ഭഗവത്ഗീതയാണോ ബൈബിളാണോ ഇഷ്ടം?
അത് മൂന്ന് ഞാൻ ഒരുപോലെ കുപ്പത്തൊട്ടി കളയും.
എന്ത്? താൻ എന്താ പറഞ്ഞേ?
മാപ്പ് പറഞ്ഞിട്ട് പോടാ. മാപ്പ് ജയം പറയൂല.
നോക്കുപോലും ചെയ്യത്തില്ല.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ല. നീ തീർന്നടാ, നീ തീർന്നു.